കർത്തൻ തന്നൂടെ സ്നേഹിതരാം പന്ത്രണ്ടപ്പോസ്തലന്മാർ പ്രേഷിത വേലയ്ക്കായി നൽകി ജീവനിതും തൻ ജീവിതവും.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയ വിശ്വാസികളുടെ സമൂഹമേ, ജൂൺ മാസം പതിനാറാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ സഭയാകമാനം ശ്ലീഹാ നോമ്പ് ആചരിക്കുകയാണല്ലോ. ഈ ദിവസങ്ങളിൽ നാം കർത്താവിൻ്റെ ശിഷ്യന്മാരെ പറ്റി ചിന്തിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുകയാണല്ലോ. അപ്രകാരം ഇന്ന് നാം ചിന്തിക്കുന്നത് കർത്താവിൻ്റെ ശിഷ്യനായ ഫിലിപ്പോസ് ശ്ലീഹായെ പറ്റിയാണ്. ഫിലിപ്പോസ് എന്ന വാക്കിൻ്റെ അർത്ഥം കുതിരയെ സ്നേഹിക്കുന്നവൻ എന്നാണ്. പുതിയ നിയമത്തിൽ രണ്ട് ഫിലിപ്പോസിനെ പറ്റി പറയുന്നുണ്ട്. കർത്താവിൻ്റെ ശിഷ്യനായ ഫിലിപ്പോസും അതുപോലെ തന്നെ അപ്പോസ്തല പ്രവർത്തികൾ എട്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ കാണുന്ന സുവിശേഷകനായ ഒരു ഫിലിപ്പോസും. പലപ്പോഴും രണ്ടുപേരും ഒന്നാണ് എന്ന് നാം ചിന്തിക്കുമ്പോൾ ഇത് രണ്ടും രണ്ടു പേരാണെന്ന് പിതാക്കന്മാർ ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഇത് രണ്ടുപേരും ഒരാളാണ് എന്നും പറയുന്ന ചരിത്രം സഭയിൽ നിലനിൽക്കുന്നുണ്ട്. സുവിശേഷകനായ ഫിലിപ്പോസിന്റെ അടുത്താണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ മിഷനറി യാത്രയ്ക്ക് ശേഷം വന്ന് താമസിച്ചതെന്ന് അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിയൊന്നാം അധ്യായം എട്ടാം വാക്യത്തിലും കാണുന്നുണ്ട്. ഇവിടെ ഫിലിപ്പോസ് എന്ന് പറയുന്നത് ബേത്സയിദക്കാരനാണ്. അന്ത്രയോസിന്റെയും പത്രോസിന്റെയും പട്ടണമായ ബേത്സയിദയിൽ നിന്നാണ് ഫിലിപ്പോസ് കടന്നു വരുന്നത്. തൊഴിലെന്ന് പറയുന്നത് മത്സ്യബന്ധനം ആണ്. പത്രോസും അന്ത്രയോസും സെബദി മക്കളും യോഹന്നാൻ സ്നാപകന്റെ പ്രസംഗം കേൾക്കുവാൻ നദീതീരത്ത് വന്നപ്പോൾ അവിടെ ഫിലിപ്പോസിനെ കർത്താവ് വിളിക്കുന്നതായി കാണുന്നു. എന്നെ അനുഗമിക്കുക എന്നുള്ള ആ ആജ്ഞാപനം കേട്ട് ക്രിസ്തുവിനെ അനുകരിക്കുന്ന ഫിലിപ്പോസിനെ നമുക്ക് കാണുവാൻ കഴിയും. സമവീക്ഷണ സുവിശേഷങ്ങളിൽ ഫിലിപ്പോസിനെ പറ്റി പേര് മാത്രം പരാമർശിക്കുന്നുവെങ്കിൽ പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ നാല് പ്രാവശ്യം ഫിലിപ്പോസിനെ പറ്റി പറയുന്നുണ്ട്. ഫിലിപ്പോസിനെ കർത്താവ് വിളിച്ചതിന് ശേഷം നഥാനിയേലിനെ വിളിക്കുമ്പോൾ നഥാനിയേലിനെ വിളിച്ചു ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്നതൊക്കെ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണുന്നു. ഇവിടെ ഫിലിപ്പോസ് ഒരു മികച്ച സാമൂഹിക പ്രവർത്തകനാണെന്ന് നമുക്ക് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ കാണുവാൻ ഇടയാകും.
യൂദ ശിഷ്യസമൂഹത്തിലെ ഖജാൻജി അല്ലെങ്കിൽ ട്രഷറർ ആയിരുന്നെങ്കിൽ ഫിലിപ്പോസ് അവരുടെ കാര്യദർശിനി അല്ലെങ്കിൽ സെക്രട്ടറി, കാര്യദർശി ആയിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. അവിടെ ആ സംഭവത്തിൽ അപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്ന സംഭവത്തിൽ കർത്താവ് ഫിലിപ്പോസിനോടാണ് ഇവർക്ക് വേണ്ടത് കൊണ്ടുവരൂ എന്ന് പറയുന്നതായി വിശുദ്ധ വേദപുസ്തകത്തിൽ നാം കാണുന്നു. ഫിലിപ്പോസിന്റെ സർവപ്രധാനമായ ആഗ്രഹം എന്തായിരുന്നു ചോദിച്ചാൽ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം എട്ടാം വാക്യത്തിൽ കാണുന്നു. കർത്താവ് പറയുന്നുണ്ട്, ഞാൻ പിതാവിന്റെ അടുക്കൽ പോകുന്നുവെന്നും ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല എന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യത്തിൽ കാണുമ്പോൾ ശിഷ്യന്മാരെ എല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടെ ഫിലിപ്പോസ് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്, പിതാവേ ഞങ്ങൾക്ക് കാണിച്ചു തരണം, എന്നാൽ ഞങ്ങൾക്ക് മതി എന്ന് ആഗ്രഹം അവിടെ പറയുകയാണ്. അതാണ് ഫിലിപ്പോസിന്റെ സർവപ്രധാനമായ ആഗ്രഹമെന്ന് പറയുന്നത്. ഫിലിപ്പോസിനെ കുറിച്ചുള്ള പാരമ്പര്യം പറയുന്നത് ഫിലിപ്പോസ് ഫിലിപ്പോസിനെ സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. ലിബിയ, പാർത്തിയ, ഏഷ്യ, ഗോർ എന്നിവിടങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിച്ചവനാണ് ഫിലിപ്പോസ് എന്ന് പറയും. ഒടുവിൽ ഹിയരാപോലിസിൽ വെച്ച് രക്തസാക്ഷി മരണം പ്രാപിച്ചുവെന്നും ചരിത്രം പറയുകയാണ്. വളരെ ക്രൂരമായാണ് ഈ ഫിലിപ്പോസിനെ അന്നത്തെ ഗവർണർ വധിച്ചത്. രക്തസാക്ഷി മരണം വഹിച്ച ഈ ഫിലിപ്പോസ് കഴുത്തറുത്ത് കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒരു ഐതിഹ്യം പറയുന്നത്, യേശുവിൻ്റെ ശരീരം ശീലയിൽ പൊതിഞ്ഞ് അടക്കിയതുപോലെ ഈ പാപിയായവനെ അടക്കരുത്, എൻ്റെ ശരീരം പാപ്പറസ് എന്ന കടലാസിൽ പൊതിഞ്ഞ് അടക്കണമെന്ന് സ്നേഹിതരോട് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞൊരു ഐതിഹ്യവുമുണ്ട്. ഇങ്ങനെ ഈ കാലഘട്ടത്തിൽ നാം ആയിരിക്കുമ്പോൾ ഫിലിപ്പോസിനെ പോലെ ക്രിസ്തുവിനെ പറഞ്ഞു എന്നെ അനുഗമിക്കുക, ആ വാക്യം ഏറ്റെടുത്തുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കുവാനും അതോടൊപ്പം ക്രിസ്തുവിലേക്ക് മറ്റുള്ളവരെ നഥാനിയേലിനെ വിളിച്ചതുപോലെ മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് വിളിക്കുവാൻ തക്കവണ്ണം ഈ കാലഘട്ടത്തിൽ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.